അതേപോലെ തന്നെ ഈ യാത്രകൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ എഴുത്തുകാരിൽ നന്നായിട്ട് യാത്ര ചെയ്യുകയും ആ യാത്രകളെക്കുറിച്ച് എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ആ യാത്രകളുമായി ആ യാത്ര എഴുത്തും അതേക്കുറിച്ചൊക്കെ പിന്നീട് വളരെ കൃത്യമായ രീതിയിൽ അങ്ങനെ പ്ലാൻ ചെയ്ത് പോയിട്ട് യാത്ര ചെയ്ത് എഴുതുന്നതാണോ ഒരു അങ്ങനെയാണോ അതോ?
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാനത് പ്ലാൻ ചെയ്തിട്ടുള്ള ആസൂത്രിത യാത്രകൾ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പം ഞാൻ എഴുതിയിട്ടുള്ള ഇപ്പോൾ യാത്രാവിവരണ ഗ്രന്ഥത്തിന് എനിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഏതേതോ സരണികളിൽ.
കിട്ടിയിട്ടുണ്ട്.
ആ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അനിശ്ചിതത്വമാണത്, ഏതേതോ സരണികളിലൂടെയുള്ള യാത്രകളാണത്. അപ്പോൾ ഒരു ജീവിതത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേ ഒരു പത്ത് ഇരുപത് വയസ്സിന് മുമ്പേ ഞാൻ ശരിക്കും ഒരു വീട്ടിൽ നിന്ന് ബഹിഷ്കൃതനായവനെ പോലെ അലഞ്ഞ് നടക്കുകയായിരുന്നു പല സ്ഥലങ്ങളിൽ, എവിടെയൊക്കെയോ അലഞ്ഞ്. അങ്ങനെയാണ് കൊൽക്കത്തയിൽ എത്തുന്നത്. പിന്നെ പല ഇന്ത്യയിലെ പല നഗരങ്ങളിലൂടെയും പോയി, വിദേശങ്ങളിലെ പല രാജ്യങ്ങളിലും പോയി. അപ്പോൾ ഇവിടെയൊക്കെ പോകുമ്പോഴും പിന്നെ നമ്മൾ നമ്മുടെ മനസ്സ് മനസ്സിലൊരു ജേർണലിസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട് പലപ്പോഴും. അങ്ങനെയുള്ള ചില കുറിപ്പുകൾ അന്ന് ആ സമയത്ത് മലയാളത്തിലും അതിലൊക്കെ മാതൃഭൂമിയിലൊക്കെ നിരന്തരമായിട്ട് എഴുതുമായിരുന്നു. കൽക്ക ജമ്മു കാശ്മീരിൽ നിന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ കത്തുവ ഇൻസിഡൻറ്റ് ആദ്യമായിട്ട് മലയാളത്തിൽ എഴുതിയിട്ടുള്ളത് ഞാനാണ്. കാരണം ആ സംഭവം നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ആ ആ ആ ഗ്രാമത്തിനടുത്തൂടെ ഞാൻ കടന്നുപോയി. ആ പെൺകുട്ടി, ചെറിയ പെൺകുട്ടി മരിച്ചത്. ആ ഞാൻ ആ ഗ്രാമത്തിലൂടെ പോയിട്ട് പിന്നെ ഹിമാചൽ പ്രദേശിലെ ജമ്മുവിൻ്റെ തൊട്ടുള്ള സ്ഥലമാണ്.
ആ
അവിടെ നിന്ന് പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടെന്ന് അറിയുകയും ഞാനത് മാതൃഭൂമി വാരാന്ത്യത്തിൽ ഒരു കവർ സ്റ്റോറിയായിട്ട് വരികയും ചെയ്തു. ഈ ആട് ആടും ബെക്കർവാലകൾ എന്ന് പറയുന്ന ആടിനെ മേയ്ക്കുന്ന അവർ. അപ്പം ഞാൻ ആ അതിലൂടെ പോകുമ്പോഴാണ് ഈ ഒരു മനോഹരമായിട്ടൊരു വിഷ്വൽ കാണുന്നത്. ഒരു കുന്നിറങ്ങി വരുന്ന ഒരു ആട്ടും പറ്റും, അതിലൊരു ആടിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള രണ്ട് കുട്ടികളും, അതിൻ്റെ ചുറ്റിലും ഈ നായ്ക്കൾ, ഇതിനെ നോക്കാൻ വേണ്ടിയിട്ടുള്ള നായ്ക്കളൊക്കെ ആയിട്ട് വരുന്ന ഒരു കുടുംബം. അത് അത് ഇങ്ങനെ കുന്നിറങ്ങി വരുന്നു, സന്ധ്യയാകുന്നു, അത് ഈ വഴിയോരത്ത് എവിടെയെങ്കിലും അവർ തങ്ങുന്നു. ഈ ഇത്തരം കാഴ്ചകൾ നമ്മളെ പെട്ടെന്ന് പ്രചോദിപ്പിക്കും. ആ കാഴ്ച കണ്ടിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഈ ബക്കർവാല ആട് മേയിച്ചുകൊണ്ടിങ്ങനെ ആറുമാസം ജമ്മുവിലും ആറുമാസം ശ്രീനഗറിലും കഴിയുന്ന ഇവരെക്കുറിച്ചൊരു എന്തെങ്കിലും എഴുതണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ മരണം അറിയുന്നത്. അപ്പം ഞാൻ ആ മരണവും കൂടെ ചേർത്തിട്ടൊരു റിപ്പോർട്ട് അന്ന് മാതൃഭൂമിയിൽ ഒന്ന് എഴുതി, വലിയൊരു റിപ്പോർട്ട്. അപ്പം ഇതൊക്കെ ഇതൊക്കെ യാദൃശ്ചികമായിട്ടുണ്ടാവുന്നതാണ്.
ഉണ്ട്.
പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ സ്കോട്ട്ലൻഡിൽ കുറേ യാത്ര ചെയ്തു, സ്കോട്ടിഷ് ദിനരാത്രങ്ങൾ എന്ന് പറയുന്ന പുസ്തകം. അതും എനിക്കന്ന് സ്കോട്ട്ലൻഡിനെ കുറിച്ചിട്ട് വലിയ വിവരമൊന്നുമില്ല. ആകെ കൂടി അറിയാവുന്ന ഒരാൾ ആർത്തർ കോനൻ ഡോയിലും ഷെർലക് ഹോംസുമാണ്. ആർത്തർ കോനൻ ഡോയിലിനെയാണ് അറിയുന്നത്, കാരണം ഞാൻ ഈ ഷെർലക് ഹോംസിൻ്റെ വലിയ ആരാധകനായിരുന്നു. അപ്പോൾ ഞാൻ സ്കോട്ട്ലൻഡിൽ ചെന്ന് ആദ്യം അന്വേഷിച്ചത് കോനൻ ഡോയിലിൻ്റെ ജനിച്ച സ്ഥലം ഏതാണെന്ന്.
അവിടെ ഒരു കോനൻ ഡോയൽ സൊസൈറ്റി ഉണ്ട്, കോനൻ ഡോയലിൻ്റെ പേരിൽ ബാറുണ്ട്, ഷെർലക് ഹോംസിൻ്റെ വലിയ പ്രതിമയുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ചെന്നപ്പോഴേ പിന്നെ ഒരു ഒരു യാത്രാ പദ്ധതി ഉണ്ടാക്കി. അതായത് അവിടുത്തെ സാഹിത്യകാരന്മാരുടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് വാൾട്ടർ സ്കോട്ടിൻ്റെ അവിടെ പോകുന്നത്, ആബറ്റ്സ്ഫോർഡ് അവിടെ പോകുന്നു, ജെ എം ബാരിയുടെ പീറ്റർ പാൻ എഴുതിയിട്ടുള്ള ജെ എം ബാരിയുടെ വീട്ടിൽ പോകുന്നു, മറ്റേ J K Rowling Harry Potter എഴുതിയിട്ടുള്ള ആ സ്ഥലത്ത് പോകുന്നു.
Rowling. ഉം.
അങ്ങനെ ഒരു ലിറ്റററി ടൂറായിരുന്നു ശരിക്കും പറഞ്ഞാൽ അത്. അത് അവിടെ നിന്ന് പിന്നെ ലണ്ടനിൽ പോയപ്പോഴും ഇത് ഇത് തന്നെയാണ്. ഞാൻ ആദ്യം പോയത് ചാൾസ് ഡിക്കൻസിൻ്റെ അടുത്താണ്.
അതെ.
ആ ചാൾസ് ഡിക്കൻസ് മ്യൂസിയത്തിലാണ് ഞാൻ ആദ്യം പോയത്. എനിക്ക് അവരോട് ഞാൻ പറഞ്ഞു, അവിടെ ഒരു സ്ത്രീയാണ് അതിൻ്റെ ക്യൂറേറ്റ് ചെയ്യുന്നത്. അവരോട് പറഞ്ഞു ഞാൻ വളരെ അകലെ നിന്ന് വരുന്നതാണ്, പക്ഷേ എനിക്ക് ഡിക്കൻസിനെ എനിക്ക് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. കാരണം ഡിക്കൻസ് മരിച്ചിട്ട് എത്രയോ കാലമായി.
അതെ.
ഇപ്പോഴും എവിടെയൊക്കെയുള്ളൊരു മനുഷ്യർ ഇങ്ങനെ ഡിക്കൻസിനെ ആരാധിക്കുന്നു, അന്വേഷിച്ച് വരുന്നു ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെ എല്ലാവരുടെ അടുത്തും അന്ന് പോകാൻ വേണ്ടി പറ്റില്ല. ഇപ്പം നമുക്ക് അത് അതുപോലെ തന്നെ ഇപ്പം ലണ്ടനിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ടി എസ് എലിയറ്റ് ഉണ്ടായിരുന്നു, തോമസ് ഹാർഡി ഉണ്ട്, ബെർണാഡ് ഷാ ഉണ്ട്. ബെർണാഡ് ഷായുടെ അയൽവക്കത്തായിരുന്നു ഇദ്ദേഹം താമസിച്ചിരുന്നത്, കോനൻ ഡോയൽ. കോനൻ ഡോയൽ പിന്നീട് സ്കോട്ട്ലൻഡിൽ നിന്നും ലണ്ടനിലേക്ക് പോവുകയും അവിടെ അടുത്തടുത്താണ് താമസിച്ചിരുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ കുറേ എഴുത്തുകാർ അവിടെ ലണ്ടനിൽ തന്നെ അന്നുണ്ടായിരുന്നു. സിനിമയുടെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഹിച്ച്കോക്ക്, അവിടെ ഞാൻ പോയിരുന്നു ഹിച്ച്കോക്കിൻ്റെ സ്ഥലത്ത്. പിന്നെ ഹാരി പോട്ടർ ചിത്രീകരിച്ച സ്റ്റുഡിയോയിൽ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ലണ്ടനിൽ നമ്മളൊരു വെറും ഒരു ടൂറിസ്റ്റിൻ്റെ താല്പര്യമല്ലാതെ, അപ്പോൾ ടൂറിസ്റ്റുകളുടെ താല്പര്യമാണെങ്കിൽ ഒരു ബക്കിംഗ്ഹാം പാലസിൻ്റെ പുറത്ത് പോയി നിൽക്കുക, എന്നിട്ട് സെൽഫി എടുക്കും.
അതെ.
പക്ഷെ ഞാൻ ലണ്ടനിൽ അന്ന് കാണാവുന്ന സ്ഥലങ്ങളാണ് കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഡിക്കൻസ് കൃതികളുടെ ഈ ഡിക്കൻസിൻ്റെ കൃതികൾ വായിച്ചാൽ ലണ്ടനിൽ പോകേണ്ട കാര്യമില്ല എന്നാണ് ബോർഹെസ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
കാരണം അത് ലണ്ടനിൽ പോകും. അപ്പം നമ്മുടെ മനസ്സിലതുണ്ട്. അത് ഒരു നൂറ്റാണ്ട് മുമ്പുള്ള നഗരമാണ്, പക്ഷേ എന്നാലും അത് നമ്മുടെ മനസ്സിലുണ്ട്.
അതെ.
ഇപ്പോൾ കോനൻ ഡോയൽ എഴുതിയിട്ടുള്ള ഇരു ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബേക്കർ സ്ട്രീറ്റ് എന്ന് പറയുന്നത് അത് അവിടെയുണ്ട്, അതേപോലെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഒരു ഒരു പുരാതനത്വം ആ നഗരത്തിനുണ്ട്. നമ്മൾ വളരെ ആധുനികമാണ് എന്ന് തോന്നുമ്പോഴും ഈ രണ്ട് നഗരങ്ങൾക്കും എനിക്ക് തോന്നുന്നത് എഡിൻബറയ്ക്കും ലണ്ടനും അതിൻ്റെ ഒരു പുരാതനത്വം അത് അതിനുണ്ട്. അവിടെ ഒരു പൗരാണികത ആ നഗരത്തിനുണ്ട്. ആ ആ ഒരു സംസ്കൃതിയും എല്ലാം ഒരു പൗരാണികത അതിനകത്ത് അനുഭവിക്കുന്ന അനുഭവിച്ച് അറിയാൻ പറ്റും പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ സ്ഥലങ്ങൾ കാണാനും രചനകളുടെ പശ്ചാത്തലങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾ കാണാനും എനിക്ക് വലിയൊരു കൗതുകം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ പോകാത്ത സ്ഥലങ്ങൾ ഇപ്പോൾ ഹെമിംഗ്വേയുടെ ഹെമിംഗ്വേയുടെ സ്ഥലം ക്യൂബയിലെ ഹവാനയിലെ ഹെമിംഗ്വേ ഗൃഹം, അതുപോലെ തന്നെ ഫോക്കനറിലെ യോക്കനപ്പട്ടഫ എന്ന് പറഞ്ഞാൽ മിസിസിപ്പി കൗണ്ടി, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ട്.
ഉം.
ഏഹ് ആ സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തും പോകാൻ പറ്റില്ല, ചിലയിടത്ത് പോകാൻ പറ്റി എന്നുള്ളതൊരു ഭാഗ്യം, പലയിടത്തും പോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് നമ്മുടെ ദുഃഖവും.
പോകാൻ പറ്റില്ല.